നമ്മൾ കടലമുട്ടായി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത് വറക്കാൻ പോവാണ്. ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് വറക്കാം. വറക്കട്ടെ കേട്ടോ. ഇതാട്ടോ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. കടല ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പയറ് കഞ്ഞിയാണ്, സൺഡേ സ്പെഷ്യലാണ് പയറ് കഞ്ഞി. അപ്പോൾ ഇതാവട്ടെ കേട്ടോ. ശർക്കരയുടെ ഒരു പാകം എന്ന് പറയുന്നത് ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ കുറച്ച് കടൽമുട്ടായി ഉണ്ടാക്കുമ്പോൾ കുറച്ചൊന്ന് എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെള്ളത്തേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെ ഇതാണ്ടോ കാണാണ്ട് നിങ്ങൾക്ക് ഒരു കട്ടയിട്ട് വരും കേട്ടോ. അങ്ങനെയാണ്. ഇതാണ്ടോ വെള്ളത്തിലിട്ടിട്ട് നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ പൊട്ടണ പോലെ ആവണം കേട്ടോ. ഇത് നമ്മൾ കടലയിലേക്ക് ഇടുക. ശർക്കരയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു പരന്നൊരു പാത്രത്തിൽ. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. ചൂടാറുന്നതിന് മുന്നേ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. കത്തിയും കൊണ്ട് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം ഞാൻ. അപ്പം ഞങ്ങൾ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
മുകേഷിന്റെ.
ഇതാ മുറിച്ചപ്പൊക്കെ ഇങ്ങനെ കലപിലായിട്ട് ചിലതൊക്കെ നല്ലതായിട്ടുണ്ട്. കാണിച്ചു രസമുണ്ടോ? രസമുണ്ടോ?